അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, വളരെ മോശമായ പോലീസ് നയങ്ങൾ, മാധ്യമ വേട്ട, സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതികൾ, പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ, എസ് എഫ് ഐയുടെ അക്രമാസക്ത രാഷ്ട്രീയം, സിദ്ധാർത്ഥന്റെ കൊലപാതകം, വിമർശനങ്ങളോടുള്ള അസഹ്യത, മത സാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കുന്നുള്ള ശ്രമങ്ങൾ, ഇതൊക്കെയാണ് തോൽക്കാൻ. അങ്ങനെ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി അഞ്ചു ദിവസം കൂടുമ്പോൾ പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് ലിന്റോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ ഒന്ന് പറയണം, രാജഗോപാലൊക്കെ ഒന്ന് പറയണം. ഇതാണ് പഠിക്കേണ്ടത്. വെറുതെ പറയണ വോട്ടിന്റെ കണക്ക്. ഞാൻ ചോദിക്കട്ടെ, എഴുപത്തഞ്ച് കൊല്ലം ഭരിച്ച കോൺഗ്രസ് അവരങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി, അമ്പത് സീറ്റ് പോയി, നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു, നൂറ് സീറ്റിൽ കോൺഗ്രസ് ജയിച്ചു. നിങ്ങളോ നിങ്ങളെ പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ എന്ന്. സാർ, എൻ്റെ നാട്ടിലെ രണ്ട് മൂന്നാല് സഖാക്കളാണ് ബഷീറാക്ക, ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോവാണ്. എന്ത് ചോദിച്ചു, ഞങ്ങളുണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ, പോയി കാണട്ടെ. മടങ്ങി വന്നപ്പോ തെരഞ്ഞെടുപ്പ് പോയപ്പോ ഇവര് സഖാക്കൾക്ക് ബോധ്യായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ എന്ന്. എടുത്ത് ഇവർ ഒന്നായിട്ട് ടൂർ പോകട്ടെ, എടാ കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ, നിങ്ങളുടെ എവിടെ ഉണ്ടാകാനാ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിങ്ങനെ കോൺഗ്രസിനെ പറയണ്ടല്ലോ, നിങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള്, നിങ്ങളെ തറവാടല്ലേനോ ത്രിപുര? തോറ്റിട്ട് പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക് ഒരു സീറ്റ് ലോക്സഭ കിട്ടുള്ളൂ. എന്താ നിങ്ങൾ സി പി എം നിങ്ങൾ മനസ്സിലാക്കി? ആ സി പി ഐന്റെ ബുദ്ധി നിങ്ങൾക്കില്ലല്ലോ. കിണ്ട മുട്ടല്ലേ പിണറായിക്ക്, ഇങ്ങനെ കിണ്ട മുട്ടല്ലേ? എന്തെങ്കിലും പറയണോ? മുഖസ്തുതി അല്ലാതെ നിങ്ങളുടെ പാർട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ? നവകേരള സദസ് പാർട്ടി വിലയിരുത്തി സംതൃപ്തി, ജനങ്ങളുമായി സംവാദം, അതാണ് ഇങ്ങക്ക് ഒറ്റ സീറ്റ്. അതാ മന്ത്രി രാധാകൃഷ്ണന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂടിയാണ് ഇരുപതിനായിരം വോട്ട് ജയിച്ചില്ല, ബാക്കിയൊക്കെ പോയില്ലേ? അതാണ് നവകേരള സദസ്. അത് ശരിയാണ്. ആ ബസ് ഞങ്ങളൊക്കെ അധികാരത്തിൽ വന്നാൽ ഒന്ന് വെക്കും. എന്തിനാണോ? ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും. അല്ല എന്താ നിങ്ങൾ പറയാന്ന് നിങ്ങളത് ആലോചിച്ച് നോക്കി. പിന്നെ എനിക്ക് ചോദിക്കട്ടെ സി പി എമ്മാരോട്, ആ നേരത്തെ നമ്മളെ കൊടിനെ പറ്റി പറഞ്ഞു. ആര്? എൻ്റെ യുവ സുഹൃത്ത് നമ്മളെ കൊടിനെ പറ്റി. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ ഇങ്ങളെ സൈബറുകൾ മുസ്ലിം ലീഗിന്റെ കൊടി വച്ചിട്ട് ആ ഒരു ഫ്ലെക്സ് ഉണ്ടാക്കിയിട്ട് ഷാഫിന്റെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് അതിന് വിചാരിച്ചു ഇയാൾ പാകിസ്ഥാനിലാണോ വന്നതെന്ന് ചോദിച്ചത്. നാടല്ലാത്ത ഉടുപ്പില്ലാത്ത വർഗല്ലോ നിങ്ങള്.
Please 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 അൺപാർലമെന്ററി ഉപയോഗിക്കല്ല, അൺപാർലമെന്ററി, അത് അൺപാർലമെന്ററി ആണ്.
ഇതൊക്കെയാണോ ഇങ്ങനെ പറയണത്? എന്താ സർ ഉടുപ്പിലെന്ത് മലയാളത്തില്? ആ ഉടുപ്പിലൊന്നും ഒന്നുമില്ല സർ. ഉടുപ്പറ മലയാളത്തിൽ ഉണ്ടാക്കി വെച്ചൊരു ഭാഷയല്ലേ ഞാൻ ഉണ്ടാക്കിയത് തെറ്റാ?
അൺപാർലമെന്ററി,
ആ ആ ആ പിന്നെ സർ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെന്തിനാ ഞങ്ങളെ പാർട്ടിന്ന് ആരെങ്കിലും പോകുമ്പോ നിങ്ങളെന്തിനാ ഈ മോലിയമാരെ പിറ്റി പോണ്?
അൺപാർലമെന്ററി ഒന്നും സഭാരേഖയിൽ ഉണ്ടാവില്ല.
നിങ്ങളൊരു പാർട്ടിയല്ലേ? ഏതെങ്കിലും മോലിയന്മാര് രണ്ട് മുസ്ലിയാർമാര് ആരെങ്കിലും പോയപ്പോ ഓനെ പോയിക്കാട് എന്തിനാ നിങ്ങൾ ഈ തൊക്കണ്? നിങ്ങൾ സി പി എം എന്നൊരു പാർട്ടിയല്ലേ? ഒരു അന്തസ് വേണ്ടേ? ഏറ്റവും ഭൂരിപക്ഷം ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുള്ള ഒരു പാർട്ടിയല്ലേ? ഇല്ല മോലിയന്മാരെ പോയി തക്ക. പിണറായി വിജയൻ മുഖ്യമന്ത്രി പോയിട്ട് എന്താ ചെയ്യണത്? പൗരത്വത്തിനെ പോയി മൂപ്പിന് പള്ളിക്കല കത്തി പറ്റിയ അവിടെ പോയിക്കാണ്ട് എല്ലായിടത്തും പോയി പ്രസംഗിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് പൗരത്വം നടപ്പിലാക്കില്ല. എന്ത് അത് കേന്ദ്രമല്ല നടപ്പാക്കണ്ടേ?
നിങ്ങൾക്ക് എന്താ കഴിയാ? വെറുതെ ഞാനിങ്ങനെ പള്ളിക്കല കത്തീബുമാർ മാതിരി ഇങ്ങനെ സമുദായത്തിന്റെ വക്താക്കളായി പ്രവർത്തിക്കുക. ഒരൊറ്റ വോട്ടിട്ടിയോ പൊന്നാനി നിങ്ങളത് കൊണ്ടേ നിർത്തിയല്ലോ, എന്താ ഉണ്ടായത്? എന്നിട്ടോ നമ്മളെ നിങ്ങൾ കണ്ണൂർക്കാരത് മനസ്സിലാക്കണം. കണ്ണൂർ ജില്ലാ സി പി എമ്മിന്റെ സെക്രട്ടറി ബഹുമാനായ എം വി ജയരാജൻ നമ്മളെ സുഹൃത്താണ്. പക്ഷെ എന്താ ചെയ്യാ, ഈ തിരുവമ്പാടി മണ്ഡലത്തിലാണല്ലോ മുക്കം, അവിടെ പോയിട്ട് ഒരു ഫൈസ് ഒരു മൂല്യരെ കാണാനേ തെരഞ്ഞെടുപ്പിന് സഹായിച്ചിന് നന്ദി പറയാതെ എന്നിട്ട് റൂട്ട് തെറ്റി ആ ലീഗാരനോട് ചോദിച്ച് നമ്മളാൾക്കാർ ഫോട്ടോ എടുത്ത് അവിടെ പോയി. എന്തിനാ നിങ്ങൾ ഇതിനൊക്കെ പോണ്? നിങ്ങൾ എന്തിനാ അതിനൊക്കെ പോണ്? ഈ മോനിയന്മാരെ പിന്നെ നിങ്ങൾ നടക്കണം, എന്നാലും ഞങ്ങൾ സാറാവുള്ളൂ. ഞങ്ങളെ കൗമിന് ഇതൊക്കെ അറിയാം, ഞങ്ങളെ കൗമിന് ഇതൊക്കെ അറിയാം. നിങ്ങളെ ഈ ഇരട്ടത്താപ്പ് നയം നിങ്ങൾ എവിടെയാ പോകാത്തത്? പിന്നെ എളമരം കരീം സ്ഥാനാർത്ഥി കരീം ക മുസ്ലിം പേര് കരീം ക, വേറെ പണിയൊന്നുമില്ല. എളമരം കരീമിനാണ് പോരെ, എന്തിനാ പോയത്? തോട്ടത്ത് ഒന്ന് പറയണം. അവിടെ എല്ലാവരും ബന്ധമുള്ള മനുഷ്യനല്ലേ നിങ്ങള്? ഒന്നിനെ നമ്മള് തമ്പുരാനല്ലേ നിങ്ങള്? അപ്പൊ നിങ്ങളത് ആലോചിച്ച് നോക്കി. അവിടെ പോയിട്ട് കരീം ക, ഇത് വെച്ച് പോയിട്ട് എളമരം കരീം, വേറെ പണിയിട്ട് നിങ്ങൾക്ക്. ഇങ്ങോട്ടാണ് നിങ്ങൾ ഇങ്ങനെ പാർട്ടി പാർട്ടി എന്ന് പറയുന്നത്. എവിടെ നിങ്ങൾ നന്നാകുക? നിങ്ങൾ നന്നാകണം. കോൺഗ്രസ് നിങ്ങൾ ആലോചിച്ച് നോക്കി, നൂറ് സീറ്റ് കിട്ടി, അമ്പത്തിരണ്ട്. നിങ്ങൾക്ക് അമ്പത്തിരണ്ട് ആൾക്കാർ ഇടതുപക്ഷത്തിന് പാർലമെന്റ് ഉണ്ടായത്. ഇപ്പൊ എന്തായാലും നിങ്ങൾ ജയിച്ചത് എവിടെയാ? ഇവിടെ നമ്മൾ നിങ്ങൾ തമ്മിൽ ഫൈറ്റാ. ഇവിടെ നമ്മൾ രാഷ്ട്രീയമായിട്ട് നമ്മൾ എതിരാളികളാ. നിങ്ങൾ നിങ്ങൾ മെലിഡിയിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നിങ്ങളെ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഒരു കാര്യം തരാം. നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ കാണുന്ന തകരാറ് വെച്ചാൽ ഒരു പക്വതയില്ല. ഇതൊക്കെ മാതിരി പക്വത നിങ്ങൾക്ക് ഉണ്ടാകണം. അതാണ്, അത് ഉണ്ടാകണം. നിങ്ങളെ എന്താ വെച്ചാൽ ഒരു സംഗതി പഠിക്കൂല, വെറുതെ കയറി കാണിക്കാം. ഒരു കമ്മിറ്റി, സി പി എമ്മിന്റെ കമ്മിറ്റിയൊക്കെ മുമ്പൊക്കെ പറഞ്ഞാൽ എന്താ, എഴുപത്തിരണ്ട് മണിക്കൂർ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പൊ എന്താ നിങ്ങൾക്ക് ഇല്ലത്? ചോദിച്ചത് അത് ഗോവിന്ദ മാസ്റ്റർ റിപ്പോർട്ട് ചെയ്യും, സി എം വന്ന് റിപ്പോർട്ട് ചെയ്യും, യെസ് തലകുനിക്കാണ്ട് പോരും. രണ്ടു ദിവസം മീറ്റിംഗ് ആണ്, പിറ്റേന്ന് പത്രത്തിൽ വൈകുന്നേരം നാല് മണിക്ക് പിരിഞ്ഞു. അപ്പൊ ചർച്ചല്ല, ചർച്ചല്ല. നിങ്ങൾ റിയാലിറ്റിക്ക് വരണം. നിങ്ങളെ പരാജയപ്പെടില്ല, നമുക്ക് സങ്കടമുണ്ട്. കുറച്ച് അത്യാവശ്യം ചില ഗുണങ്ങളൊക്കെ ഉണ്ട്, പകുതികൾ മോശ, അതന്നെ നിങ്ങൾക്കില്ല തകരാറ്. ഏ ഏ ഏ ആ പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങൾ ആ എസ് എഫ് ഐനെ ഒന്ന് തലക്കരുതണം. നിങ്ങൾക്ക് പരാജയം. ഞാനിങ്ങനെ തെരഞ്ഞെടുപ്പിന് ഇങ്ങനെ പോയപ്പോ സിദ്ധാർത്ഥന്റെ നിങ്ങളത് മനസ്സിലാക്കണ്ടേ, നിങ്ങളതിനെ എല്ലാ ക്രിമിനലുകളും നിങ്ങൾ താങ്ങണത്. പിന്നെ നിങ്ങളെ പാർട്ടിക്കുള്ള തകരാറ്. നമ്മളൊരു മന്ത്രിമാരുടെ അടുത്ത് ഒരു പരിപാടിക്ക് വിളിച്ച അപ്പൊ പറയും ഡി സിനോട് ചോദിച്ചാട്ടെ, ഡിസ്ട്രിക്ട് കമ്മിറ്റി. പിന്നെ പറയും എൽ സിനോട് ചോദിച്ചാട്ടെ. പിന്നെ ബ്രാഞ്ച് നിങ്ങൾ നിങ്ങളെ നിങ്ങളെ സ്വകാര്യ സംബന്ധിച്ച് പറഞ്ഞാൽ നിങ്ങളെ വില്ലേജ് ഓഫീസർമാർ, branch committee secretary, L C. ഒരു ജനാധിപത്യമല്ലേ എല്ലാം ഓനോട്, ഓൻ പാർട്ടി മാത്രമേ ഉള്ളൂ, ഓൻ ജനങ്ങളായിട്ട് വന്നിട്ടോ. ഈ എം എൽ എമാരെ കാര്യം പറഞ്ഞ നിങ്ങൾ കേൾക്കട്ടെ. നമ്മൾ എം എൽ എമാരോട് എന്തെങ്കിലും പറഞ്ഞാൽ മന്ത്രിമാരോട് പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചാട്ടെ. എന്തൊരു കഥയാണ്, കാലം മാറിയിരിക്കുന്നത്. അത് മനസ്സിലാക്കി പാർട്ടി വേണം, പക്ഷെ അവനാണ് പാടൊരു അധികാരം അന്തസ്സൊക്കെ ജനങ്ങൾ തെരഞ്ഞെടുത്തില്ല. ഇപ്പൊ ശിവൻകുട്ടി മിനിസ്റ്ററൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. അദ്ദേഹത്തിന് ഒരു നാങ്ങോട്ടല്ല അദ്ദേഹം അവിടെ ജയിച്ചു പോരുന്നത്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടെ.
അല്ല, നിങ്ങളത് അയാൾ പ്രായോഗിക സമീപനമുള്ള മന്ത്രിയാണ്, നിങ്ങളെ മാതിരല്ല. നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ ഒന്ന് നിർത്തിക്കാണ്ട് നല്ല കട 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 നിങ്ങൾ പറയാൻ നിൽക്കണ്ട. ആ പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളൊക്കെ സിക്കാർ ജയിച്ച്, നിങ്ങൾ രാജസ്ഥാനിലെ സിക്കാറിൽ ജയിച്ചത് എങ്ങനെയാ? മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് വോട്ടാണ്, മുപ്പത്തൊന്നായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് വോട്ടാണ് ആറാം റാമിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. നാല് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാണ് കോൺഗ്രസിന് അവിടെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ട്. ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടാണ് ആർക്ക് കിട്ടിയത്? ബി ജെ പി കിട്ടിയത്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് വോട്ട് ജയിച്ചപ്പോ ആ രാഹുൽ ഗാന്ധിക്ക് പാരമ്പര്യമുള്ള നെഹ്റു കുടുംബത്തിന് ഒരു സിമ്പതി തോന്നിയോണ്ട് ആ സിക്കാർ സീറ്റൊക്കെ തന്നു. അതുകൊണ്ട് നിങ്ങൾ എഴുപത്തിനാല് എം പിമാർ വോട്ട് ജയിച്ച് അയാൾ രാഹുൽ ഗാന്ധി വോട്ട് അവിടെ അയാൾക്കാ വോട്ടിച്ച് പോകണമെന്നുണ്ടാവില്ല. നമ്മൾ തന്നെ തന്നെ ഏഴ് പ്രാവശ്യം തോറ്റ മനുഷ്യരല്ലേ, ഒരു സീറ്റ് എടുത്ത് കളി ജയിപ്പിച്ചത് വിചാരിച്ചു. നിങ്ങളെ മനസ്സിലാക്കണ്ടേ? പിന്നെ രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധി ഏഴ് നിങ്ങളെ വെക്കാൻ പറ്റൂ. നിങ്ങൾ ഞങ്ങളെ കൊടിയെ പറ്റി പറഞ്ഞേ, നിങ്ങളെ കൊടി എവിടെ ഇല്ലേ? ഞങ്ങളെ പച്ച പതാക ഒരു തെരഞ്ഞെടുപ്പിന് ഞങ്ങൾക്ക് എന്തുണ്ടായത്? ഓ, ഇവിടെ ഇങ്ങനെ പറയട്ടെ, ഞങ്ങളെ അടി മുന്നേ ചരക്കള ആ സി പി ഐക്കാർ എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ടുണ്ട്, എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ടുണ്ട്. നിങ്ങൾ വടകര, കണ്ണൂർ, കാസർഗോഡ് നിങ്ങളൊന്ന് ചിന്തിക്കണം. പൊന്നാനി, മലപ്പുറം ഒന്ന് ചിന്തിക്കണം. നാല് മോദിയന്മാരിഞ്ഞ് നാളെ ഞങ്ങളെ ചീത്തറിയുമ്പോത്തിന് ഞാൻ നാളെ വിദ്യാഭ്യാസ മന്ത്രി എനിക്ക് നിങ്ങളോട് കാര്യം പറയുന്നു, നിങ്ങളൊരു നിലവാരമുള്ള മനുഷ്യൻ. ഇന്നാളുണ്ട് ഒരു സുഞ്ചിന്റെ നമ്മളീക്കുന്ന വിഘടിച്ച് നമ്മളങ്ങനെ ചീത്ത പറഞ്ഞ രണ്ട് കൂട്ട് മന്ത്രിന്റെ ഓഫീസിൽ നിന്ന് ഞാൻ സ്വറ്റായിട്ട് താഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ മന്ത്രിന്റെ രണ്ട് മൂന്ന് സ്റ്റാഫ് ഇങ്ങനെ ഞാൻ വെച്ച് കാര്യപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിറ്റ് ബ്യൂറോ ഏതെങ്കിലുമൊക്കെ ഒന്ന് സ്വീകരിക്കാൻ വരിക. അപ്പോൾ രണ്ട് മൂലയന്മാർ വരുന്നത് അതിനിങ്ങനെ ലിഫ്റ്റ് കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകണം. ഞാൻ എല്ലാവരും ബാക്കിൽ പോയി നോക്കി. ഉള്ളൊക്കെ മന്ത്രി അടിച്ചപ്പോൾ മന്ത്രി മന്ത്രിന്റെ പ്രൈവറ്റ് റൂമിൽ കൊണ്ട് എന്തിനാ കുട്ടി ഇതൊക്കെ എന്താണൊക്കെ? What happen to you? അതാണ് എന്താ എന്ത് പറ്റി? നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ എന്താ നിങ്ങൾക്കൊക്കെ പറ്റിയത്? നിങ്ങൾ ഇങ്ങനെ ഒരു ഒരു പാർട്ടി ഉണ്ടോ? നിങ്ങൾ സി എം ഓരോന്നോട് പറയുമ്പോത്തിന് നിങ്ങൾ ആലോചിക്കണം. നിങ്ങളെ ഒരു മുന്നണിയിൽ ഒരു ധനകാര്യമന്ത്രി നിങ്ങൾ ഉഷാറായി തോന്നി, നിങ്ങൾ ഞങ്ങളൊക്കെ സഹായിക്കണം. ഒരു പ്രതിപക്ഷ ബഹുമാനം അങ്ങേക്കും പാടും. ഈ ഫണ്ട് കൊടുക്കുമ്പോ, കിഫ്ബിയിലെ ഫണ്ട് കൊടുക്കുമ്പോ നിങ്ങൾ ഞങ്ങളൊക്കെ ഫയൽ വരുമ്പോ നിങ്ങളവിടെ വെട്ടുകയാണ്.
Yes. Please, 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 please.
അല്ല സർ, ഒറ്റ മിനിറ്റ്, ഒരു ഒരു രാഷ്ട്രീയ അവനാന്റെ കാര്യം കൂടി പറയട്ടെ സർ. ഇതില് ഈ മന്ത്രിയോട് പറയാനേ, നിങ്ങൾ പറയും കിഫ്ബിയിൽ ഒമ്പത് ഫയല് അങ്ങേക്ക് വന്നാൽ ഏഴ് ഫയല് ഇടതുപക്ഷമാണെങ്കിൽ നിങ്ങൾ ഒപ്പിടും, രണ്ട് ഫയല് നമ്മളതാണെങ്കിൽ നിങ്ങൾ ഒപ്പിടൂല. എന്തൊരു പരിപാടിയാ, എന്തൊരു പരിപാടിയാ. അതേമാതിരി പ്ലാൻ ഫണ്ട്, ആ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റ് ഒരു ബേപ്പൂര് മണ്ഡലം മാത്രമാണോ കേരളത്തിലുള്ളത്? വേറൊരു പ്ലാൻ ഫണ്ട് മുഴുവൻ അവിടേക്ക്. ആ എന്താ പറയട്ടെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങളെ കുത്തകയായിരുന്നു. നിങ്ങൾ എന്തൊക്കെ ചെയ്തു? ഞങ്ങൾ എസ് എം എസ് എഫും കെ എസും ഒക്കെ ചെയ്ത് യൂണിവേഴ്സിറ്റി യൂണിയൻ പിടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ പാർലമെന്റ് കഴിഞ്ഞ ദിവസം കുട്ടികളെ വോട്ട് ചെയ്തിട്ടാ.
ആ അവിടെ മനസ്സിലാക്കണം. അപ്പൊ എല്ലാം ഒന്ന് പഠിക്കണം. വെറുതെ കയറി പ്രസംഗിക്കാനൊക്കെ ഒന്ന് പറഞ്ഞത് നെഞ്ഞത്ത് വെച്ചിട്ട് എന്റെ പാർട്ടിക്ക് എന്താണ് ഉണ്ടായത്, ആരാണ് ഇതിന് കാരണം?